India ഒരു വലിയ നീക്കം നടത്തിയിരിക്കുന്നു, നിർണായകമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. ചൈനയുമായി ഇടയ്ക്കിടയ്ക്ക് ഏറ്റുമുട്ടൽ നടക്കുന്ന, കഴിഞ്ഞ 3 വർഷമായി ഏറ്റുമുട്ടൽ നടക്കുന്ന ലഡാക്കിലെ നുംബ്ര മേഖലയിൽ ഇന്ത്യ ഒരു വലിയ വിമാനത്താവളം പണിതുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അവിടെ തോയ്സ് എയർബേസ് എന്ന് പറയുന്ന ഒരു ചെറിയ വ്യോമത്താവളം, അതായത് സായുധ സേനകൾക്ക് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ചെറിയ എയർ സ്ട്രിപ്പ് മാത്രമായിരുന്നു. ഇപ്പോഴത് മാറ്റിക്കൊണ്ട് വലിയൊരു വിമാനത്താവളം, അതായത് സഞ്ചാരികളെ അങ്ങോട്ടേക്ക് ആകർഷിച്ചുകൊണ്ട്, ടൂറിസ്റ്റുകളെ അങ്ങോട്ട് ആകർഷിച്ചുകൊണ്ട് യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഒരു വലിയ വിമാനത്താവളത്തിൻ്റെ പണി ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വാർത്ത. കാരണം ചൈന വളരെ കാലമായി ഇത് ചൈനയുടെ ഭാഗമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്നൊരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ മറുപടി ഇത് തന്നെയായിരിക്കും. ഇത് തങ്ങളുടെ ഭാഗമാണ്, തങ്ങളുടെ വിനോദസഞ്ചാരികൾക്കുൾപ്പെടെ വന്ന് കാണാനും വന്ന് പോകാനുമുള്ള ഒരിടം കൂടിയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വലിയൊരു ടെർമിനൽ, ഒരു പാസഞ്ചർ ടെർമിനലിൻ്റെ പണിയാണ് ഇപ്പോൾ തുടങ്ങി വന്നിരിക്കുന്നത്. ഇത് ചൈനയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി എന്ന് തന്നെ പറയാം. ചൈനയുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിർത്തിയിൽ ഇന്ത്യ ഇത്രയും വലിയൊരു വിമാനത്താവളം, അതും നിയന്ത്രണ രേഖയോട് ചേർന്നൊരു വിമാനത്താവളം പണിയുന്നതും ഇതാദ്യം തന്നെയാണ്. കാരണം ഈ മേഖലയിൽ കഴിഞ്ഞ 3 വർഷമായി അനവധി തവണ ചൈനീസ് പട്ടാളവും ഇന്ത്യൻ പട്ടാളവും തമ്മിൽ ഏറ്റുമുട്ടിയ ഒരു മേഖല കൂടി ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നീക്കം വളരെ അമ്പരപ്പോടു കൂടിയായിരിക്കണം ഒരുപക്ഷെ ചൈന കാണുന്നത്. ചൈനയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ പ്രതികരണമൊന്നും തന്നെ വന്നിട്ടില്ല. ഏതായാലും ഇന്ത്യയുടെ ധീരമായൊരു ചുവടുവെപ്പ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. News desk news India Malayalam.